ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ കാണിക്കുന്നത് ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അതിൻ്റെ ഫ്രോസ്റ്റിംഗ് വീഡിയോ ഞാൻ പിന്നെ കാണിക്കാം. പിന്നെ നാളെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് വീണ്ടും ഒരു കേക്കിൻ്റെ വീഡിയോ തന്നെയാണ്, ഒരു വാനില സ്പോഞ്ച് കേക്കിൻ്റെ. അതിന് പിറ്റേ ദിവസം ഞാൻ കാണിക്കുന്നത് ഈ വാനില സ്പോഞ്ച് കേക്കും ഈ റെഡ് വെൽവെറ്റ് കേക്കും കൂടെ ഒന്നിച്ചാക്കി ഞാനൊരു cake ഫ്രോസ്റ്റ് ചെയ്തും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും മറക്കാതെ കാണണേ. പിന്നെ ഒരുപാട് നല്ല വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. ആദ്യമായിട്ട് എൻ്റെ ഈ ചാനലോ ഈ വീഡിയോ കാണുന്നവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് പ്രയോജനപ്പെടാതിരിക്കത്തില്ല. ഒരുപാട് രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. ഇനി നമുക്ക് cake ഉണ്ടാക്കാൻ തുടങ്ങാമേ. ഞാൻ വളരെ ചെറിയൊരു കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു അര കപ്പ് ലെവലായിട്ട് maida യും രണ്ട് ടേബിൾ സ്പൂൺ ലെവലായിട്ട് കോൺഫ്ലോറുമാണ്. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ്. പിന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ വിനാഗിരിയും വേണം. അത് നമുക്ക് ഏറ്റവും അവസാനം മതി. നിങ്ങൾക്ക് കോൺഫ്ലവർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ അപ്പോൾ അതിനനുസരിച്ച് പാലിൻ്റെ അളവ് കുറയ്ക്കണേ. നിങ്ങൾ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുക്കുന്നില്ലെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ പാല് മതി. അല്ല കോൺഫ്ലവർ ചേർക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ പാല് വേണം. ഇപ്പം ഞാൻ ചേർത്തിരിക്കുന്നത് ജെൽ കളറാണ്, ഡാർക്ക് റെഡ് ജെൽ കളറാണ് ചേർത്തിരിക്കുന്നത്. അത് അര ടീസ്പൂൺ ചേർത്തിട്ട് പാലിലേക്കാണ് ചേർത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ മൈദയിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് അര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ്. ഇതെല്ലാം കൂടെ മൂന്ന് പ്രാവശ്യം നന്നായിട്ട് ഒന്ന് ഇടഞ്ഞു മാറ്റണം കേട്ടോ. എനിക്ക് പിന്നെ നിങ്ങളോട് പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ കിച്ചണിലെ ചെറിയ വർക്ക് നടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ മേലത്തെ ബെഡ്റൂമിൽ ഒരു കോർണറിൽ വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ട് കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓരോ സമയത്തും ഞാൻ പറയാം അത് എന്താണ് നിങ്ങളിതിൽ വ്യത്യാസം വരുത്തേണ്ടതെന്നുള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞാൽ മതി. ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഈ റെസിപ്പി തന്നെ ഒന്നുകൂടെ കാണിക്കാം. ഇപ്പം ഞാൻ പൊട്ടിച്ചൊഴിച്ചിരിക്കുന്നത് റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് മുട്ടയും അതിലോട്ട് രണ്ട് നുള്ള് ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തത് ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഇതിൻ്റെ കൂട്ടത്തിൽ വാനില എസൻസ് ഒഴിക്കും, അതൊഴിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നന്നായിട്ട് ആദ്യം ഇത് മൂന്നും കൂടെ ഒന്ന് ഫ്ലഫി ആക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ നേരത്തെ പഞ്ചസാര പൊടിച്ച് വെക്കണം. കാരണം അതിൻ്റെ ചൂടെല്ലാം പോയിട്ടേ നമ്മൾ ഈ മുട്ടയിലോട്ട് ചേർക്കാവുള്ളൂ. പിന്നെ മുട്ടയിലോട്ട് ചേർക്കുമ്പോഴായാലും കുറേശ്ശെ കുറേശ്ശെ ചേർക്കണം. ഒന്നായിട്ട് പഞ്ചസാര ഒന്നായിട്ടോ രണ്ടായിട്ടോ ഇട്ട് കൊടുത്താൽ ആ വീഴുന്ന ആ ഫോഴ്സ് കൊണ്ട് തന്നെ പിന്നെ അത് ശരിക്കും അങ്ങോട്ട് പതഞ്ഞ് വരാതാവും. ഇപ്പം നമ്മുടെ പഞ്ചസാര പൊടിയെല്ലാം പല പ്രാവശ്യമായിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ചൊരു അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന്. തെറ്റുകളൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇടയ്ക്ക് ക്യാമറ ഓണാക്കാൻ മറന്നുപോയി എന്നുള്ളത് ഒരു പ്രശ്നമേ ഉള്ളൂ. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാം. വിനീഗറും സോഡാപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുന്നിടത്ത് ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി, അങ്ങനെ ഒരു പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് അളവുകൾ ഇതുപോലെ കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പോൾ പഞ്ചസാര മുഴുവനും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്ലഫിയാക്കി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിൻ്റെ സൈഡെല്ലാം ഒന്ന് വടിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ആ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലുണ്ടല്ലോ, രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് നമുക്ക് വേണ്ടത്. അത് ഒരു ടേബിൾ സ്പൂൺ ആദ്യം അവിടെ ഇവിടെയുമായിട്ട് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഏറ്റവും ചെറിയ സ്പീഡിൽ ബീറ്റർ ഇട്ട് തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതൊന്ന് മിക്സായി കഴിയുമ്പോൾ ഉടനെ അടുത്ത ഒരു ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതും ഇതുപോലെ ഏറ്റവും സ്പീഡ് കുറച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ബീറ്ററിൻ്റെ ആവശ്യമില്ല. നാളെ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്ന വാനില സ്പോഞ്ച് കേക്കിൽ ഇവിടെയാണ് ഒരു അബദ്ധം പറ്റിയത്. അബദ്ധം എന്നല്ല, ക്യാമറ ഓണാക്കാൻ അവിടെ മറന്നുപോയി. ഈ ഓയിൽ ചേർത്ത് കൊടുക്കുന്ന ആ പോർഷനിൽ നിങ്ങളൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഏറ്റവും ചെറിയ സ്പീഡിലായിരിക്കണം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നിൽ ഓരോ ടേബിൾ സ്പൂണായിട്ട് ഒഴിച്ചു കൊടുക്കുക, അല്ല നിങ്ങൾ ടേബിൾ സ്പൂൺ കണക്കാക്കി വേറെ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ചെറുതായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക ചെയ്യാവുള്ളൂ. എല്ലാം കൂടെ മൊത്തമായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കല്ല, അത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കേക്കിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ സോഫ്റ്റായിട്ട് വേണം ചെയ്യാനായിട്ട്, പ്രത്യേകിച്ച് സ്പോഞ്ച് കേക്കുകൾ റെഡിയാക്കുമ്പോൾ. ഇപ്പം ഞാൻ പൊടി ഇട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൊടി കുറച്ചിട്ടു, അതൊരു നാലഞ്ച് പ്രാവശ്യമായിട്ട് വേണം, അര കപ്പല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു നാലഞ്ച് പ്രാവശ്യമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് പൊടിയിട്ടു, പിന്നെ നമ്മൾ പാലും കളറും എല്ലാം കൂടെ ഇളക്കി വെച്ചിരുന്നല്ലോ, അത് ഒഴിച്ചു കൊടുക്കണം. പിന്നെയും പൊടിയിട്ട് കൊടുക്കണം. അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യമായിട്ട് നമ്മൾ അതെല്ലാം അങ്ങ് ചേർത്തിട്ട് ഏറ്റവും അവസാനം പൊടിയായിരിക്കണം ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഏറ്റവും അവസാനം ക്യാമറ ഓണാക്കാൻ മറന്നുപോയി എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ഈ പറയുന്നതാണ്. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ വിനാഗിരിയും വേണം. അത് രണ്ടും കൂടെ ഒന്നിച്ചൊരു ചെറിയ ബൗളിൽ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അപ്പോഴേക്കൊന്ന് പതയും. അത് ഏറ്റവും അവസാനം വേണം പക്ഷേ ഈ ബാറ്ററിലോട്ട് ചേർക്കാനായിട്ട്. ആ ചേർത്ത് കൊടുത്ത ബേക്കിംഗ് സോഡയും വിനീഗറും എല്ലായിടത്തും ഒരുപോലായി എന്ന് ഉറപ്പാകുന്നത് വരെ നന്നായിട്ട് സോഫ്റ്റായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേണം മോൾഡിലോട്ട് ഒഴിച്ച് കൊടുക്കാനേ. പൊടിയെല്ലാം ചേർത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ വിസ്ക് മാറ്റിയിട്ട് റബ്ബർ സ്പാച്ചുല കൊണ്ട് ആ ബോളിൻ്റെ അടിഭാഗവും സൈഡുമൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ശരിക്കും ഈ ഒരളവ് റെഡ് വെൽവെറ്റ് കേക്കിന് വേണ്ടത് അര ടേബിൾ സ്പൂൺ റെഡ് ജെൽ കളറാണ് വേണ്ടത്. പക്ഷേ ഞാൻ അര ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് നല്ല ഡാർക്കെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് food കളറാണ്, റെഡ് food കളറാണ് എന്ന് പറഞ്ഞാലും കുട്ടികൾക്കോ മുതിർന്നവർക്കോ അതത്ര നല്ലതല്ലാത്തത് കൊണ്ട് ഞാൻ കുറയ്ക്കാവുന്നത്രയും കുറച്ചു. എന്നാലും റെഡ് വെൽവെറ്റ് കേക്ക് എന്ന് പറയുമ്പോൾ റെഡ് കളർ വേണമല്ലോ, അതുകൊണ്ട് ഞാൻ അര ടീസ്പൂൺ ആക്കിയെന്നേ ഉള്ളൂ. ശരിക്കും നിങ്ങൾക്ക് ഒഴിക്കേണ്ടത് അര ടേബിൾ സ്പൂണാണ്. പക്ഷേ ഈ റെഡ് വെൽവെറ്റിന് പകരം ഇപ്പോൾ എല്ലാവരും പിങ്ക് വെൽവെറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതാണെങ്കിലൊരു ഗുണമുള്ളത്, ഒറ്റ ഡ്രോപ്പ് ജെൽ കളർ ഒഴിച്ചാൽ മതി. അപ്പം നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കളറുള്ള cake വേണം എന്നവർ പറയുകയാണെന്നുണ്ടെങ്കിൽ, അവർ അവർക്ക് സമ്മതമാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഡ്രോപ്പ് ജെൽ കളർ റെഡ് ചേർത്ത് കഴിഞ്ഞാൽ പിങ്ക് വെൽവെറ്റ് കേക്ക് കിട്ടും. ശരിക്കും ഇതിനേക്കാൾ ഭംഗിയുമാണ് കേട്ടോ പിങ്ക് വെൽവെറ്റ് കേക്ക് കാണാനായിട്ട്. ഇപ്പം ഞാൻ ചെറുതായിട്ട് ഗ്രീസ് ചെയ്ത ബട്ടർ പേപ്പറും ഇട്ട് കൊടുത്തിട്ടുള്ള സെവൻ ഇഞ്ച് മോൾഡിലാണ് ഞാനിത് ബേക്ക് ചെയ്യാൻ വെക്കുന്നത്. എൻ്റെ സ്ക്യൂറൊക്കെ താഴെയായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ സ്ക്യൂർ ഇട്ട് ഒന്ന് ബബിൾസ് പൊട്ടിച്ച് കൊടുക്കുന്നത് കാണിക്കാത്തത് കേട്ടോ. ഓവൻ്റെ ചൂട് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറയുന്നില്ല, കാരണം ഓരോ ഓവനും ഓരോ ടെമ്പറേച്ചർ സെറ്റിംഗ് ആണ്, ചെറിയ വ്യത്യാസങ്ങൾ കാണും. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഓവൻ്റെ ചൂടിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്യുക. പിന്നെ ഞാൻ മിഡിൽ റാക്കിലല്ല വെക്കുന്നത്, അതിന് തൊട്ട് താഴത്തെ റാക്കിലുമാണ് വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ cake ബേക്ക് ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ ഏഴ് ഇഞ്ച് റൗണ്ട് മോൾഡിലാണ് ചെയ്തത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള cake കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ഞാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വലിയ ഫിനിഷ് ഇല്ലാതിരിക്കുന്നത്. ഇതേ ബാറ്റർ നിങ്ങൾ സിക്സ് ഇഞ്ച് മോൾഡിൽ ഒഴിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഹൈറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു വാനില സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ട് കാണാം. Thank you.